Hi hello മുത്തുമണീസ്. മുത്തുമണി, നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മൈദാ ദോശയാണ്. അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആവശ്യത്തിന് ഉള്ളി, കൊച്ചുള്ളി, ഇത് രണ്ടും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ എല്ലാ ഭാഗങ്ങളെയും ആ തേങ്ങയുടെ ടേസ്റ്റ് എത്താൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്യാൻ പറയുന്നത്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ ആവശ്യത്തിന് വെള്ളം നമ്മൾ പൈപ്പ് തുറന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം നല്ല വെള്ളം വേണം, അതുകൊണ്ടാണ് പൈപ്പ് തുറന്നൊഴിച്ച് കൊടുത്തത്. നല്ലപോലെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ, തേങ്ങ, കൊച്ചുള്ളി ഇട്ടുള്ള റെസിപ്പി അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാമേ. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. തേങ്ങായും നല്ലതുപോലെ അരയണം. വേഗം വെച്ചിട്ട് എടുക്കരുത്, നല്ലതുപോലെ അരച്ചെടുക്കണം. ഇങ്ങനെ ഇരിക്കണം മാവ്. ഈ ഒരു രീതിക്ക് ഇരുന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഇതുപോലെ പരന്ന് കിട്ടുള്ളൂ. ഇങ്ങനെ കിട്ടിയാൽ മാത്രമേ നമ്മുടെ മൈദാ ദോശ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഒരല്പം സോഡാപ്പൊടിയും കൂടെ ചേർക്കണം. അല്പം ഒരു 10 മിനിറ്റ് ഒന്ന് പുളിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ. Thank you for watching. Tata, bye bye.